V50.
Demo customer use ചെയ്യാത്ത പീസ്, വാറണ്ടി ഉള്ള AI support ഫോണല്ലേ, സൈസ് ലെൻസ് പറഞ്ഞല്ലേ.
അത് വാറണ്ടി ഇല്ലേ? ഇത് AI support അല്ലേ? അമ്പോ, അപ്പൊ ഫോണ് മാത്രമല്ല,
ഫോണ് മാത്രമല്ല, ഇനി മുതൽ ലാപ്ടോപ്പും അതും ചെറിയ വിലക്ക്.
ഈ വീഡിയോ കാണുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട്. ഇവിടുന്ന് പ്രൊഡക്റ്റ് ഒന്നും പർച്ചേസ് ചെയ്യണ്ട, 4 ഗിഫ്റ്റ് അല്ലേ?
അതെ, പിന്നെ കൈ നാലിനല്ല നമുക്ക് എട്ടെണ്ണാക്കാം.
4, 8 ഗിഫ്റ്റോ?
ന്യൂ ഇയർ, Christmas New Year ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ പുതുതായിട്ട് നമുക്ക് എട്ടെണ്ണാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഈ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമന്റും ഒന്ന് ഫോളോ ചെയ്താൽ മതി.
അതെ, പുതിയതിന് 35,000 രൂപ വില വന്നാൽ 20,000 രൂപ കൊടുക്കണം കേട്ടോ. ഇതിന്റെ നോഡ് സീരീസ് നോക്കുന്ന ആളുകൾക്ക് അത് Christmas New Year offer ഷാലുബായിനെ വെച്ച് തന്നെ തുടങ്ങിയതാകണ ലേറ്റസ്റ്റ് ഇപ്പൊ ഒന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. 75 രൂപേന്റെ മോഡലാണ്.
ആണ്.
ജസ്റ്റ് പൊട്ടിച്ച് സെക്കൻഡായി കൊടുക്കാൻ പറ്റും. ഇതിപ്പോ സോഷ്യൽ 2 ദിവസം കഴിഞ്ഞ ദിവസം ഇറങ്ങിയതാണ്.
എല്ലാ 2 ദിവസമായിട്ടല്ലേ ഇറങ്ങിയിട്ടുള്ളൂ? ആ, അയ്യോ
സോഷ്യൽ മോഡലാണ്. കാരണം ഇതിന്റെ ക്യാമറ കാര്യങ്ങളൊക്കെ ക്വാളിറ്റി അടിപൊളിയായിട്ട് കസ്റ്റമർ 75 രൂപ.
അമ്പോ. ആ, അപ്പൊ നിങ്ങൾ എത്രയ്ക്കാ?
നമ്മൾ 59,990-ന് കൊടുക്കും. ചീപ്പ് റേറ്റിന് വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ വാല്യൂ പോലെ തന്നെ 6 മാസം വാറണ്ടിയിൽ.
6 മാസം വാറണ്ടിയില്.
ഒരു ലാപ്ടോപ്പ് നിങ്ങളൊരു അഭിപ്രായത്തിൽ കസ്റ്റമർക്ക് എത്ര രൂപ കൊടുക്കുക? നിങ്ങളൊരു വില പറഞ്ഞുതരോ?
ഒരു മിനിമം ഒരു ലോ കോൺഫിഗറേഷൻ ഒക്കെ ഒരു 20-25 ഒക്കെ കൊടുക്കണ്ടേ?
അതിനെക്കാട്ടി പകുതി വീണ്ടും കുറച്ചിട്ട് നമുക്ക് 8,999-ന് കൊടുക്കാം.
എത്ര? ലാപ്ടോപ്പോ?
ലാപ്ടോപ്പ് 8,999-ന് കൊടുക്കും.
എന്റെ അമ്മോ,
ഇതിന്റെ വേണമെന്ന് കൂട്ടുക. ഞാനിങ്ങനെ മടക്കി തിരിച്ചൊരു ടാബ് ആക്കണ ടാബ് ആക്കി തരും.
എന്റെ അമ്മോ, 360
360 with touch, with touch.
360 with touch അല്ലേ?
ഇനി നിങ്ങൾക്ക് 360 വേണ്ട, ടച്ച് മാത്രം മതിയെങ്കിൽ
ഞാൻ Kozhikode koduvalli nellamkandy blishoper-ലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ബാക്കിൽ ഒരു എൻട്രൻസിൽ കണ്ടോ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്, കൈ നിറയെ സമ്മാനങ്ങളും EMI, അതുപോലെ തന്നെ Christmas New Year ഗംഭീര ഓഫറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ നേരെ ഉള്ളിൽ പോയി ബാക്കി ഡീറ്റെയിൽസ് അറിയാം. അല്ല, ഇതെന്താ ഇത് കഥ? ലാപ്ടോപ്പ് ഇതെന്താ കണ്ടെയ്നർ പറഞ്ഞോ അവിടെ ലാപ്ടോപ്പിന്റെ?
കണ്ടെയ്നർ മറിഞ്ഞാൽ ഇറക്കി തിരിച്ചതാണ് സാധനങ്ങൾ ഇഷ്ടം പോലെ.
ഇത് മൊത്തം ലാപ്ടോപ്പ് അല്ലേ?
മൊത്തമായിട്ട് ലാപ്ടോപ്പ്, അത് നല്ല ചീപ്പ് റേറ്റിന് വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആണോ?
blishoper-ൽ എപ്പോഴും വ്യത്യസ്തമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. 5 വർഷമായിട്ട് ഓരോ വർഷം ഓരോ പുതിയ കൊണ്ടുവരുന്നുണ്ട്. ഈ 2026-ല് ആളുകൾ Christmas New Year ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് പിടിച്ചോട്ട് വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
എന്റെ അമ്മ, അപ്പൊ ഫോണ് മാത്രമല്ല,
ഫോണ് മാത്രമല്ല, ഇനി മുതൽ ലാപ്ടോപ്പും അതും ചെറിയ വിലക്ക് blishoper-ന്റെ സൂപ്പർ വാല്യൂ പോലെ തന്നെ 6 മാസം വാറണ്ടിയിൽ.
6 മാസം വാറണ്ടിയില്.
ഒരു ലാപ്ടോപ്പ് നിങ്ങളൊരു അഭിപ്രായത്തിൽ കസ്റ്റമർക്ക് എത്ര രൂപ കൊടുക്കുക? നിങ്ങളൊരു വില പറഞ്ഞുതരോ?
ഒരു മിനിമം ഒരു ലോ കോൺഫിഗറേഷൻ ഒക്കെ ഒരു 20-25 ഒക്കെ കൊടുക്കണ്ടേ?
അതിനെക്കാട്ടി പകുതി വീണ്ടും കുറച്ചിട്ട് നമുക്ക് 8,999-ന് കൊടുക്കാം.
എത്ര? ലാപ്ടോപ്പോ?
ലാപ്ടോപ്പ് 8,999-ന് കൊടുക്കാം.
എന്റെ അമ്മോ, അത് HP ആണ് വാറണ്ടിയിൽ അല്ലേ?
HP-യുടെ സാധനമാണ്, HP-യുടെ നമ്മൾ കൊടുക്കാം. അത് 6 മാസം വാറണ്ടി മാത്രമല്ല, ഇതിൻ്റെ കൂടെ ചാർജറും വയർലെസ് മൗസും ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ കൈ നിറയെ സമ്മാനമാണ് ഇത്തവണ.
പിന്നെന്താ കൊടുക്കുന്നത്? അതാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്.
ഒരു കസ്റ്റമർക്ക് 4 ഗിഫ്റ്റാണ് blishoper ഇത്തവണ Christmas New Year purchase നമ്മൾ കൊടുക്കുന്നത്.
പൊളിച്ചു.
നിരത്തി ഐറ്റംസ് ആണ് നമ്മുടെ അടുത്തുള്ളത്.
ഏത് ബ്രാൻഡിന്റെ ലാപ്ടോപ്പും ആ
ഏത് ഡെല്ല്, HP, Acer, Lenovo എല്ലാ സീരീസിലും വരുന്നുണ്ട്.
ആ
ഇനി നിങ്ങൾക്ക് HPയുടെ വേണ്ട, ഇനി ഡെല്ലിന്റെ വേണമെന്ന് കൂട്ടുക. ഞാനിങ്ങനെ മടക്കി തിരിച്ചൊരു ടാബ് ആക്കണ ടാബ് ആക്കി തരും.
എന്റെ അമ്മോ, 360
360 with touch, with touch.
360 with touch അല്ലേ?
ഇനി നിങ്ങൾക്ക് 360 വേണ്ട, ടച്ച് മാത്രം മതിയെങ്കിൽ അങ്ങനെയും തരും.
ആണോ?
ഇത് കൊടുക്കുന്നുണ്ട്.
ഇത് ടച്ചാണ്.
ആ, ഇതും ടച്ചാണ്.
അത് ശരി.
11,000 രൂപ വില ഉള്ളൂ.
11,000 രൂപയ്ക്ക് ഏസറിന്റെ ടച്ച്.
ടച്ച് ടച്ച് നമ്മൾ കൊടുക്കും.
ഓക്കെ,
ഇനി 360 ആണെങ്കിൽ 12,500 വില ഉള്ളൂ. ഇനി ലെനോവയിൽ വേണമെങ്കിൽ ലെനോവയിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആണോ?
നിങ്ങൾക്കറിയാം, blishoper എന്നൊരു പ്രൊഡക്റ്റ് തരാന്ന് പറഞ്ഞാൽ അത് ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടേ തരും.
ഓക്കെ.
5 വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റ് വന്നാണ് സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ നമ്മളെ ലാപ്ടോപ്പുകൾ.
സാധാരണ ഇതായിരുന്നു ഉണ്ടാവാറുത്, 1 ഇയർ വാറണ്ടിയിൽ നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആയി കൊടുക്കുക.
1 ഇയർ വാറണ്ടിയിൽ ജസ്റ്റ് പൊട്ടി സെക്കൻഡ് അത് നമ്മളടുത്തുണ്ടല്ലോ.
അല്ല, ലാപ്ടോപ്പ് തന്നെ നിങ്ങൾ ആ റീഫർബ് യൂസിലേക്ക് നടത്തി ധൈര്യത്തിൽ എടുക്കുക, 6 മാസം വാറണ്ടി.
ലാപ്ടോപ്പ് നമ്മൾ റീഫർബ് ചെയ്ത് കൊടുത്തിന്, റീഫർബ് ഒഴിവാക്കി ഇപ്പോൾ യൂസ്ഡിലേക്ക് മാറ്റി. 6 മാസം വാറണ്ടിയിൽ ധൈര്യത്തിൽ ബ്ലിഷോപ്പറിന്റെ വാറണ്ടി കസ്റ്റമർ കിട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ. ഇനി ഇതാക്കുന്ന, ഇനി ഇതൊന്നും വേണ്ട, കുറച്ചുകൂടി സ്പെസിഫിക്കേഷൻ ഹൈ കോൺഫിഗറേഷനിൽ വേണമെങ്കിൽ ഇതാണ് ലെനോവയിലുണ്ട്.
ഓക്കെ. ആ
നിങ്ങൾ പറഞ്ഞ തിങ്ക് പാഡ് റൈസൻ 3-ൽ കൊടുക്കുന്നത് ഇത് 360 ടച്ച്.
തിങ്ക് പാഡ് അല്ലേ? ഓക്കെ, ഇത് 360
അതുപോലെ തന്നെ നിങ്ങൾ അൾട്രാ പോലെ തന്നെ ഇതാക്കണം, എന്താക്കാം, പെന്നും യൂസ് ചെയ്യാം.
പെന്നും ഉണ്ട് അല്ലേ? അമ്പോ,
ടച്ച് ഒരു 19,000 രൂപ ബഡ്ജറ്റിൽ റൈസൻ 3-ൽ തിങ്ക് പാഡ് ക്രോം ബുക്ക് കൊടുക്കുന്നത്. ഇനി ഇതാകണം.
ഇത് അടിപൊളി സാധനം കേട്ടോ.
ഇനി HP-യിൽ വേണമെങ്കിൽ ആ ബിസിനസ്സുകാർക്ക്, ആർക്കിടെക്ചേഴ്സിന് ഇനിയിപ്പോൾ പ്രൊഡക്റ്റ് ഷോ ചെയ്യണമെങ്കിൽ അതിനൊക്കെ പറ്റുന്ന മോഡൽ.
ഇത് ബിസിനസ്സുകാർക്കൊക്കെ അല്ലേ, അവർക്ക് ഷോ ചെയ്യണമെങ്കിൽ അല്ലേ, പ്രൊജക്റ്റിൽ കണക്ട് ചെയ്യണമെങ്കിൽ.
ഒരേ ടൈമിന് ആ പ്രൊജക്റ്റിലേക്ക് അത് ഇത് സംഭവം 17 റുപ്യ വില വരുന്നുണ്ട്.
ഇതെന്താ വില വരുന്നത്?
ഇതിന് 19, ഇത് 17.
അപ്പൊ ഇതാണെങ്കിലോ, ഇത് 360 ആണോ?
ഇന്റൽ കോർ i3 വരുന്ന 360 ടച്ച്.
ഓ,
നമ്മൾ അങ്ങനെ തന്നെയല്ലേ കൊടുക്കുക, കൊടുക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് പുതിയ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറിൽ ഇതിന്റെ കൂടെയും ഗിഫ്റ്റ് ഉണ്ട്.
വെറൈറ്റി. ഇതിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഏത് കസ്റ്റമർ ആണെങ്കിലും 4 ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. ബമ്പറിന് കാത്തുകണ്ട പലരും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറെ ബമ്പർ കൊടുത്തപ്പോൾ കസ്റ്റമർ പറഞ്ഞു അത് അവർക്ക് മാത്രമല്ലേ കിട്ടൂ, എനിക്കില്ലല്ലോ.
ആ ആ എല്ലാവർക്കും ഓഫർ,
ഇത്തവണ എല്ലാവർക്കും ബമ്പർ, 4 ഗിഫ്റ്റ് എല്ലാവർക്കും ബമ്പറായിട്ട് കൊടുക്കാൻ വിചാരിച്ചു.
4 ഗിഫ്റ്റ്.
4 ഗിഫ്റ്റ് കൊടുക്കാൻ വിചാരിച്ചു.
അപ്പൊ നിങ്ങൾ നേരത്തെ തുടങ്ങി ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ.
ആ ക്രിസ്മസ് ഒക്കെ നമ്മൾ നേരത്തെ തുടങ്ങി. നവംബർ 25-ന് തുടങ്ങി ജാനുവരി 25 വരെ ഉണ്ട്. ഇഷ്ടം പോലെ സ്റ്റോക്ക് കളക്ഷൻസ് ഉണ്ട്. എല്ലാം പ്രീ ഓൺഡ് കാറ്റഗറിയിലാണ് വരുന്നത്.
blishoper ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും കൂടുതൽ ലാപ്ടോപ്പ് കാണുന്നത്.
നിരത്തി നമ്മൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു 3 വർഷം മുന്നേ ഇതുപോലെ ഫോൺ ചെയ്തിരുന്നു.
ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫോൺ ചെയ്ത ആളുകൾ കണ്ട് കണ്ട് മടുത്ത്. ഇനി ഇത് കണ്ട് കാണുന്ന ആളുകൾ എന്താക്കും, പർച്ചേസ് ചെയ്യും. ആളുകൾക്ക് വേണ്ടി വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് CBSE മുതലൊക്കെ IT നിർബന്ധമായിട്ടുണ്ട്.
യെസ്, അതെ
അപ്പോൾ ലാപ്ടോപ്പ് എന്ന് പറയുന്നത് CBSE പഠിക്കുന്ന ഫീസ് പഠിക്കണം, ലാപ്ടോപ്പും വാങ്ങണം.
അതെ.
അവർക്ക് എന്ത് ചെയ്യാം, ഒരു 9,000 രൂപ പൈസ കയ്യിലുണ്ട്, കുട്ടികൾക്ക് IT ഫീൽഡിലേക്ക് പഠിപ്പിക്കുകയും ചെയ്യാം. അതെ,
സാധാരണക്കാരായ ആൾക്കാർക്ക് വരെ ധൈര്യത്തിൽ എടുക്കുക കേട്ടോ ലാപ്ടോപ്പ്.
അതിന് വാറണ്ടിയോ.
6 മാസം വാറണ്ടി അവർ കൊടുക്കുന്നുണ്ട്.
ഇനി EMI വേണേൽ EMIയും കൊടുക്കാം.
അതിന് ഇതിന് EMI കൊടുക്കാൻ പറ്റുമോ?
ഇതിന് EMI കൊടുക്കാൻ പറ്റും. നമ്മൾ EMI കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ മൗസും.
അല്ല, ഇതിൽ കൂടുതൽ ഇനി എന്ത് കൊടുക്കാനാ?
Christmas New Year gift എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
അപ്പൊ നിങ്ങൾ എൻട്രൻസിൽ എഴുതി വെച്ചത് സത്യ.
അതിൽ സത്യമാണ്. കൈ നിറയെ സമ്മാനങ്ങളും സ്പെഷ്യൽ ഡിസ്കൗണ്ടും ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. നിരത്തി വെച്ചിട്ട് ഡെല്ല്, എയ്സർ, ലെനോവ, അങ്ങനെ എല്ലാ HP എല്ലാ മോഡലും വരുന്നുണ്ട്.
പൊളിച്ച്.
ക്രോംബുക്ക് സീരീസ് ആണ്. ഇതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ A to Z details അറിയണം. നമ്മളെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിച്ചാൽ അവരെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ കസ്റ്റമർ കെയറിൽ വിളിക്കേണ്ട ടൈം ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ.
ആ,
8:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓൾഡ് മെസ്സേജ് ഒക്കെ ഉണ്ടെങ്കിൽ രാവിലെ 9 മുതൽ രാത്രി 8 മണി വരെ നമ്മളെ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ചാൽ കിട്ടും.
കസ്റ്റമർ കെയറിൽ
സൺഡേ ആണെങ്കിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
സൺഡേ ലീവാണോ അവിടെ?
സൺഡേ ഓപ്പൺ ആണ്, ഷോപ്പ് ഓപ്പൺ ആണ്, ഷോപ്പ് ഓപ്പൺ ആണ്. സൺഡേ ഷോപ്പ് സമയം എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 8:30 വരെ ഷോപ്പുണ്ട്.
എത്ര മണി വരെ
രാത്രി 8:30 വരെ ഷോപ്പുണ്ട്.
ഷോപ്പ് ഉണ്ടല്ലേ? അപ്പൊ സൺഡേ ധൈര്യത്തിൽ നിങ്ങൾക്ക് വരാം കേട്ടോ. കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ്.
ധൈര്യമായിട്ട് വരാം.
ഓക്കെ ഓക്കെ.
അതെ, ഇത്തവണ എന്ത് വേണ്ട, കസ്റ്റമർ പേടിക്കേണ്ട. പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ കൈ നിറച്ചു. ഞാൻ കാണിച്ചു, കൈ നിറച്ചു എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പല ഭാഗത്തു നിന്നായിട്ട് നമുക്ക് ട്രഷർ ഹണ്ട് പോലെയാണ്.
ആ,
ഓരോ ഭാഗത്തു നിന്ന് കസ്റ്റമർക്ക് ഗിഫ്റ്റ് ഇങ്ങനെ എടുത്തു.
ഒന്നെടുത്ത്
ഒന്ന് ഇതാക്കുന്ന, രണ്ട്,
ആ
മൂന്ന്, നാല്, ഒരു ഫോണ്.
ഈ ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടും.
അതെ, കൈ നിറച്ചും സമ്മാനം.
ഒരു 10,000 രൂപ മുകളിലുള്ള ഏത് വാങ്ങിയാലും ലാപ്ടോപ്പ് ഒക്കെ ആണെങ്കിൽ.
10,000 രൂപേൻ്റെ മുകളിലല്ല ഏത് ഫോൺ പർച്ചേസ്, ലാപ്ടോപ്പ് ആണെങ്കിലും ഫോൺ ആണെങ്കിലും ഏത് പർച്ചേസ് നടത്താനും ഇങ്ങനെ പോവാം.
അപ്പൊ ഇങ്ങനെ പോവാല്ലേ വീട്ടിലേക്ക്.
ഇതും നമ്മുടെ ഫോണും ലാപ്ടോപ്പും രണ്ട് കയ്യിൽ നിറച്ച് വെച്ചിട്ട് പോവാം.
ഇനിയിപ്പോ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ EMI കിട്ടും.
EMIയും കിട്ടും നമുക്ക്. അവർക്ക് സിബിലൊക്കെ നോക്കി EMIയും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എവിടെയാണെങ്കിലും നമ്മളെ കസ്റ്റമർ കെയറിൽ വിളിക്കുകയാണെങ്കിലും ദൂരത്തു നിന്നുള്ള ആളുകളാണെങ്കിൽ നേരത്തെ വിളിച്ചിട്ട് എന്താക്കി EMI കിട്ടുമോ ഇല്ലൊക്കെ നോക്കിയിട്ട് വരാൻ പറ്റും.
അതേപോലെ ബ്ലിക് ഷോപ്പിന്റെ ആപ്പിലും ഉണ്ടല്ലോ ഡീറ്റെയിൽസ്.
അതെ, ഷോപ്പിലേക്ക് വരണ്ട. നമ്മളെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്.
അതെ അതെ,
ബ്ലിഷോപ്പറിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഡയറക്റ്റ് ഇവിടെ എത്തിച്ചേരും. ഗൂഗിൾ koduvalli നെല്ലാങ്കണ്ടിയാണ്.
koduvalli nellamkandy.
ഇനി ബ്ലിഷോപ്പറിന് ആപ്പ് ഉണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ആപ്പ് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. എവിടുന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. 5 വർഷമായി സ്ഥാപനം. കസ്റ്റമർ ഇനി വിശ്വസിക്കാൻ പറ്റുമോ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള പേടി വേണ്ട. 5.5 വർഷമായി കസ്റ്റമർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം.
ഞാൻ ഏകദേശം 4 വർഷമായി വീഡിയോ ചെയ്യുന്നത്.
അതെ, നമ്മളെ സ്ഥിരം കണ്ടി നമ്മളെ ബ്രാൻഡാണ് ഷാലുബായ് എന്ന് പറയുന്നത്.
അതാണ്.
അപ്പോൾ ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്യാൻ ഡയറക്റ്റ് ബ്ലിഷോപ്പറിലേക്ക് വരാം, അല്ലെങ്കിൽ ആപ്പ് പോയി പർച്ചേസ് ചെയ്യാം.
യെസ്,
ഇതിൻ്റെ എല്ലാ പ്രൈസും കാര്യങ്ങളും ഒന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ ആപ്പിലുണ്ട്, അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് ഫോണിലേക്ക് പോവാം. ഫോണിലും ഒരുപാട് ഓഫർ ഉണ്ട്.
അടുത്ത് നമ്മൾ മൊബൈൽ ഫോണിലേക്ക് അല്ലേ?
മൊബൈൽ ഫോൺ നമ്മളെ സ്ഥിരം ജസ്റ്റ് പൊട്ടി സെക്കൻഡ് ആക്കുന്നത്, പ്രീ ഓൺഡ് ഫോൺ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുണ്ട്.
പുതിയ മോഡൽസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഉദാഹരണം Oppo X9 ലേറ്റസ്റ്റ് ഇപ്പൊ ഒന്ന് കൊടുത്തിട്ടേ ഉള്ളൂ.
find X ഒക്കെ ഉണ്ടല്ലോ. ഇത് ലേറ്റസ്റ്റ് അല്ലേ?
75 രൂപേൻ്റെ മോഡലാണ്.
ആണ്.
ജസ്റ്റ് പൊട്ടിച്ച് സെക്കൻഡായി കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ സോഷ്യൽ 2 ദിവസം കഴിഞ്ഞ ദിവസം ഇറങ്ങിയതാണ്.
എല്ലാം 2 ദിവസമായിട്ടല്ലേ ഇറങ്ങിയിട്ടുള്ളൂ? ആ,
സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഓപ്പോൻ്റെ ഈ മോഡലാണ്. കാരണം ഇതിൻ്റെ ക്യാമറ കാര്യങ്ങളൊക്കെ ക്വാളിറ്റി അടിപൊളിയായിട്ട് കസ്റ്റമർ യൂസ് ചെയ്യാത്ത കാറ്റഗറിയിൽ ജസ്റ്റ് ഓപ്പൺ പീസ് നമ്മൾ 75 രൂപ കേട്ടോ,
അയ്യോ അമ്പോ ആണല്ലേ. നല്ല കട്ടിങ് ആണല്ലേ. ഇത് എന്താ ശരിക്കും വില അതിന്?
75 രൂപ.
ആ, അപ്പൊ നിങ്ങൾ എത്രയ്ക്കാ?
നമ്മൾ 59,990-ന് കൊടുക്കും. 15,000 രൂപ കുറച്ചിട്ട്.
15,000 രൂപ കുറച്ചിട്ട്.
അത് കുറച്ചിട്ട് കൊടുക്കും കസ്റ്റമേഴ്സിന് EMI വേണമെങ്കിൽ ഇതിൽ EMI ഇട്ട് കൊടുക്കാം.
എന്റെ അമ്മോ, ഈ X9 എന്ന് പറഞ്ഞ സാധനം 3 ദിവസമായി ലോഞ്ച് ആയിട്ടുള്ളൂ.
അതെ, കഴിഞ്ഞ ദിവസം ലോഞ്ച് ആയത്. അതല്ല പറഞ്ഞു blishoper പൊട്ടി ഇല്ലില്ല, നമ്മളങ്ങനെ കൊടുക്കുകയാണ് സ്പെഷ്യൽ ഓഫറായിട്ട്.
വേറെ എവിടെയും വില കിട്ടില്ല. ഓക്കെ.
ഇനി ഇതാക്കുന്ന ഗൂഗിൾ പിക്സൽ 10 പൊട്ടിക്കാത്ത പീസാണ്.
ആ,
80 റുപ്യ വരുന്നതാണ്, 70 റുപ്യ നമുക്ക് കൊടുക്കാം.
ആണല്ലേ?
70 റുപ്യ, 1 ഇയർ വാറണ്ടി പൊട്ടിച്ചില്ല കേട്ടോ. ഇനി ഇതാക്കുന്ന റെനോ 14 പ്രോ സീരീസിലേക്ക് പോവുകയാണെങ്കിൽ 57,000 രൂപ വില വരുന്നതാണ്.
ആ,
നമുക്ക് പൊട്ടിക്കാത്തതുകൊണ്ട് പൊട്ടിച്ചതുകൊണ്ട് രണ്ടാണെങ്കിലും 48 രൂപ കൊടുക്കാം.
48 രൂപയ്ക്ക് കൊടുക്കാം.
ഇനി 44 ആണെങ്കിൽ 256-ഉം കൊടുക്കാം.
44 256 അല്ലേ?
12 256-ഉം കൊടുക്കാം. ഇനി X200 66,000 രൂപ വില വന്നാണ്.
അടുത്തത് X200.
ഡെമോ പീസ് കാറ്റഗറിയിൽ വരുന്നതാണ്.
ആ,
കസ്റ്റമർ യൂസ് ചെയ്തില്ല, കമ്പനി വാറണ്ടി ബാലൻസും ഉണ്ട്. ഇത് നമുക്ക് 49,000 രൂപ കൊടുക്കാം.
49-ന്.
X200 FE ഉണ്ട്, നമുക്ക് 55,000 രൂപേൻ്റെതാണ്, 47-ന് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും അല്ലേ?
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ blishoper 6 മാസം വാറണ്ടിയിൽ വരുന്ന സീരീസുകളാണ്. Y200 Pro, Reno 12 Pro, ഇതൊക്കെ പുതിയതിന് 35,000 രൂപ വില വന്നാൽ 20,000 രൂപ കൊടുക്കണം കേട്ടോ.
20-ന് കൊടുക്കാം അല്ലേ?
20,000 രൂപ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ Y200 8 GB 128 ആണ്.
ഓക്കെ. ആ, 13,500.
നമുക്ക് എന്താക്കാം, 13,500-ന് കൊടുക്കാൻ പറ്റും. 6 മാസം വാറണ്ടി.
ഇതിന്റെ ക്യാമറ ക്വാളിറ്റി ഒക്കെ എങ്ങനെ?
നല്ല LED ഡിസ്പ്ലേയിൽ വരുന്ന മോഡലല്ല, നല്ല ക്യാമറ ക്വാളിറ്റി. വിവോയിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ല ക്യാമറ ആണെങ്കിൽ LED display 8 GB 8 GB 128-ൽ കൊടുക്കാൻ പറ്റും.
ആണ്. 6 GB ആ വരുന്നത്? 8 GB വരുന്നത്. ഇത് നമ്മൾ എത്ര? 12-ഓ 13,500 അല്ലേ?
13,500. ഇനി വൺ പ്ലസിന്റെ നോഡ് സീരീസ് നോക്കുന്ന ആളുകൾക്ക് അതുണ്ട്. ഇതിനൊക്കെ 6 മാസം blishoper വാറണ്ടി ഉണ്ട് കേട്ടോ. EMI വേണേൽ EMI ഉണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് പറഞ്ഞാൽ വൺ പ്ലസ് നോഡ് CE 2 ആണ്, 13 റുപ്യ കൊടുക്കാൻ പറ്റും, ബോക്സ് പീസ്.
13-ന് കൊടുക്കാം.
ഇത് വൺ പ്ലസിന്റെ നോഡ് 2T ആണ്, 15 റുപ്യ കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ.
നോഡ് 2T എന്ന് പറയുന്നത് പക്ക പ്രീമിയം ടൈപ്പ് ഫോൺ കേട്ടോ.
എൻ്റെ അമ്മ, One plus.
6 മാസം blishoper വാറണ്ടി. EMI വേണമെങ്കിൽ EMI, ഇനി ക്യാഷ് ഓൺ ഡെലിവറി ആണ് cash on delivery.
ഇതിന്റെ രണ്ടിന്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ ഏതാ കുറച്ചും കൂടി ബെറ്റർ?
വൺ പ്ലസ് തന്നെ ആയിരിക്കും.
ആ, ആയിരിക്കും ചാൻസ്.
വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ നല്ല ക്യാമറ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മോഡലാണ് വൺ പ്ലസ്.
ഓക്കെ, ഇതിന് ഫിനാൻസ് കിട്ടില്ലേ?
ഫിനാൻസ് കൊടുക്കാമല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാം. ഇനി വിവോന്റെ V60e, ഇത് 32 റുപ്യൻ്റെ മോഡലാണ്, 27 റുപ്യ നമുക്ക് കൊടുക്കാം.
ഓക്കെ. V60e
ജസ്റ്റ് ഓപ്പൺ ടൈപ്പ് 27 റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ?
ഇനി ഇതാക്കണം ഓപ്പോൻ്റെ F31, 31 Pro Plus 29 റുപ്യൻ്റെ ആണ്. ഇതിന് 2 വർഷ വാറണ്ടി ഉണ്ട്. ഇത് പോയാൽ പോയിട്ടോ, 2 വർഷം വാറണ്ടി ഉണ്ട്. 29-ൻ്റെ ആണ്, 26 റുപ്യ കൊടുക്കാൻ പറ്റും.
ആ, 2 വർഷം വാറണ്ടി.
2 വർഷ വാറണ്ടിയിൽ.
പൊളിച്ചല്ലോ.
ഇത് പിന്നെ ഇത് ഇതാക്കണ F31 Pro Plus 36 റുപ്യ വില വരുന്നതാണ്, 31-ന് കൊടുക്കാം.
31.
5000 രൂപ ഇൻസ്റ്റൻ്റ് ആയി ഡിസ്കൗണ്ട് കൊടുക്കും.
പിന്നെ അടുത്തത്
ഇനി ഇതാക്കണതൊക്കെ 6 മാസം വാറണ്ടിയിൽ വരുന്ന മോഡലാണ്. blishoper 6 മാസം വാറണ്ടിയുള്ള ഫോൺ ഇല്ലേന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള കളക്ഷനാണ് ഇതാ.
ഇതാ. ഇതിനൊക്കെ നല്ല വില കുറവുണ്ടാവല്ലോ. അപ്പോ
നല്ല പ്രൈസ് കുറവിൽ നമ്മളാക്കണ എല്ലാ കളക്ഷൻ എല്ലാ ബ്രാൻഡിലും. വിവോയിലാണ് വിവോയിൽ കൊടുക്കാൻ പറ്റും.
ഇതും ആറ്, ഇത് വിവോലും ഉണ്ട് അല്ലേ?
ആ 6 മാസം വാറണ്ടിയിൽ അത് ജസ്റ്റ് ഓപ്പൺ ഉണ്ട്, 6 മാസം വാറണ്ടിയിലുണ്ട്. ഇതാക്കണ വൺ പ്ലസിന്റെ 9R, 9RT, 9, 13R, ഇതൊക്കെ blishoper 6 മാസം വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാക്കണം ഓപ്പോയിലുണ്ട്.
കൊടുക്കാൻ പറ്റില്ലേ?
ഇവിടെയുള്ളൊക്കെ blishoper 6 മാസം വാറണ്ടി കേട്ടോ. 6 മാസം വാറണ്ടി പ്രോഡക്റ്റ് പ്രീ ഓണിൽ ചോദിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, അവർക്കുള്ളതാണ്. ഇനി വൺ പ്ലസിലുണ്ട്.
ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ ആണ്, പ്രീ ഓൺഡ് കാറ്റഗറിയിൽ വരുന്ന മോഡലാണ്. ഇനി നമ്മളെ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇതാക്കുന്ന ഡെമോ കളക്ഷൻസ് F29, V50 ഒക്കെ ഡെമോ പീസാണ്.
ഇതൊക്കെ ഡെമോ ആണ്. അപ്പൊ റേറ്റിൽ എത്ര വ്യത്യാസം ഉണ്ടാവും?
34 റുപ്യ കൊടുത്ത മോഡലാണ്, 28 റുപ്യ കൊടുക്കുക.
ആ, 28 രൂപയ്ക്ക് V50.
Demo customer use ചെയ്യാത്ത പീസ്, വാറണ്ടി ഉള്ള AI support ഫോണല്ലേ, സൈസ് ലെൻസ് വരണല്ലേ.
അത് വാറണ്ടി ഇല്ലേ? ഇത് AI support അല്ലേ? അമ്പോ, ഓക്കെ.
ഇതാണ് 24 റുപ്യ കൊടുത്ത മോഡലാണ്. നമുക്ക് 1 ഇയർ വാറണ്ടി 17,500-ന് കൊടുക്കാം.
ആ,
വാട്ടർ പ്രൂഫ്, വെള്ളത്തിലിട്ടാൽ പേടിക്കേണ്ട, വെള്ളം കയറൂല എന്ന് പറയുന്ന മോഡലാണ്. ഇനി ചാർജ് തീരുമെന്ന് പേടിക്കേണ്ട, അങ്ങനത്തെ മോഡലാണ്.
17,500.
17,500-ന് F29, 24 റുപ്യ വിലയുള്ള 1 ഇയർ വാറണ്ടി, കസ്റ്റമർ ഉപയോഗിക്കാത്ത demo piece, company warranty balance ഉള്ള മോഡൽ കേട്ടോ.
ഇത് ശരിക്കും എന്താ ഉണ്ടായിരുന്നു? 24-ന്റെ ഫോണാണ്. ആണോ? ഇത് പൊളിച്ചല്ലോ.
ആ അങ്ങനെ ഇതാക്കണം. ഇനിയിപ്പോൾ സാംസങ്ങിൽ തന്നെ നോക്കുകയാണെങ്കിൽ എസ് സീരീസിൽ നോക്കുകയാണെങ്കിൽ പ്രീ ഓൺഡ് കാറ്റഗറിയിലുണ്ട്, ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ എല്ലാം സ്റ്റോക്ക് അവൈലബിൾ. ഈ സാംസങ് തന്നെ A36, A56 ഒക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാക്കുന്ന A56, A56, A36 ഒക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് ആളുകൾ കണ്ടത്. ഇനി A26 20 റുപ്യൻ്റെ ചോട 18 രൂപ കൊടുക്കാൻ പറ്റും.
ഇതോട് 18-ന് അല്ലേ?
A26 കഴിഞ്ഞ ദിവസം പൊട്ടിച്ച മോഡൽ A26 എന്ത് ചെയ്യാം, റേറ്റ് നമ്മൾ പൊട്ടിച്ച് കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്.
എത്ര കൊടുക്കാൻ പറ്റും?
1 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ പോകണം. 18,000 രൂപേൻ്റെ ഉണ്ട്, 22,000 രൂപേൻ്റെ ഉണ്ട്. പ്രൈസ് കുറച്ച് കൊടുക്കണം. ഇനി സാംസങ്ങിൽ ചാർജറിലാന്നുള്ള പ്രശ്നമുള്ളവർക്ക് ചാർജറോട് കൂടി വരുന്നത് 24 റുപ്യൻ്റെ ഫോണാണ്. 256 GB 21 രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇനി ഇതാകണം, പേടിക്കേണ്ടതാകണം ഗിഫ്റ്റ്.
ഓക്കെ,
ഇത് നമ്മളെ കസ്റ്റമർക്കുള്ളതാണ്. നാലോളം ഗിഫ്റ്റ് നിരത്തി മൊത്തമായിട്ട്.
ഇതൊരു ലോകാണ്.
ഇത്തവണ Christmas New Year offer ഷാലുബാനെ വെച്ച് തന്നെ തുടങ്ങിയതാകണ. ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കിയിട്ട് കസ്റ്റമർക്ക് ഒരു ഫോൺ വാങ്ങണം, അത് ഓഫറിൽ കിട്ടണം, കൈ നിറച്ച് സമ്മാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നേരെ ബ്ലിഷോപ്പറിലേക്ക് വന്നോളി.
പൊളിച്ചു പൊളിച്ചു.
സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത്. ഇനി ആപ്പ് വഴി പർച്ചേസ് ചെയ്താലും ഇതേ ഓഫർ കിട്ടും.
യെസ്,
10,000 രൂപയ്ക്ക് മുകളിൽ ഏത് പർച്ചേസ് ആണെങ്കിലും 4 ഗിഫ്റ്റ്. ഇനി 5 മുതൽ 10,000 ആണെങ്കിൽ 2 ഗിഫ്റ്റ് എന്തായാലും കൊടുക്കുന്നുണ്ട്.
രണ്ട് ഗിഫ്റ്റ്.
അങ്ങനെ കസ്റ്റമർക്ക് എന്ത് പർച്ചേസ് ആണെങ്കിലും നമ്മൾ ഗിഫ്റ്റോട് കൂടിയിട്ട്. ഇനി ഐഫോണിന്റെ കളക്ഷൻസ് ആണെങ്കിൽ ഇവിടെ ഐഫോണിന്റെ കളക്ഷൻസ് ഉണ്ട്.
ഐഫോൺ ഏതൊക്കെയാ ഉള്ളത്?
ഐഫോണിൽ 13 ഉണ്ട്, 12, 11, 12 XR, 13, 14, 15, 15 Pro ഈ കളക്ഷൻസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഇതും 6 മാസം വാറണ്ടി കൊടുക്കൂലേ?
6 മാസം ഉറപ്പല്ല, അത് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും 6 മാസം വാറണ്ടിയിൽ കൊടുക്കുന്ന നമ്മളെ.
പറയേണ്ട ആവശ്യമില്ല, 6 മാസം വാറണ്ടി ഉറപ്പാണല്ലേ? ഓക്കെ,
പിന്നെ ഫ്രഷ് കാറ്റഗറി ഉണ്ട്, നമ്മൾ പൊതുവേ പറയുന്ന പോലെ ഫ്രഷ് കാറ്റഗറി ഉണ്ട്. പിന്നെ നത്തിങ്ങിന്റെ ഒരു മോഡലുണ്ട്, കസ്റ്റമർ യൂസ് ചെയ്യാത്ത ജസ്റ്റ് ഓപ്പൺ 35,000 റുപ്യൻ്റെതാണ്, 31 റുപ്യക്ക് 3A Pro 12 GB 256 ആട്ടോ.
39 ആണോ?
8 GB 256 വരും, അതിന് പ്രൈസ് കുറയും. ഇത് 12 GB 256 ആണ് വരുന്നത്.
ഓക്കെ, അപ്പൊ
Christmas New Year പുതിയൊരു വർഷം വരികയാണ്. എല്ലാവർക്കും ഒരു അഡ്വാൻസ് ആയിട്ട് പുതുവത്സരവും ക്രിസ്മസ് ഒക്കെ ആശംസിക്കുകയാണ്.
അത്
ഒരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ലാപ്ടോപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമർ കെയറിലെ വിളിക്കുക, അല്ലെ സ്റ്റോറിലൊന്ന് സന്ദർശിക്കുക, അല്ലെങ്കിൽ നമ്മളെ ആപ്പിലൊന്ന്
അത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട്. ഇവിടുന്ന് പ്രൊഡക്റ്റ് ഒന്നും പർച്ചേസ് ചെയ്യണ്ട, 4 ഗിഫ്റ്റ് അല്ലേ?
അതെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ പറഞ്ഞ രണ്ടാൾക്കാരെ അയച്ചു തന്നിരുന്നു, രണ്ടെണ്ണം തന്നില്ല കേട്ടോ.
അഡ്രസ്സ് എന്നുള്ളൂ. ആ, നാലെണ്ണത്തിൽ രണ്ടാളെ അഡ്രസ്സ് അയച്ചു തന്നു.
അത് നിങ്ങൾക്കുള്ളതാണ് ആ സമ്മാനം എന്ന് പറയാൻ, നമ്മൾ തന്നിരിക്കും.
ആ, അതെ അതെ അതെ. അപ്പൊ എത്ര ഇത് നാല് 8 ഗിഫ്റ്റോ?
ഇത്തവണ നമുക്ക് കൊടുക്കാം ഗിഫ്റ്റ്. നാലിനല്ല, നമുക്ക് എട്ടെണ്ണാക്കാം. ന്യൂ ഇയർ, ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ പുതുതായിട്ട് നമുക്ക് എട്ടെണ്ണാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഈ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമന്റും ഒന്ന് ഫോളോ ചെയ്താൽ മതി അല്ലേ?
അതെ, ഫോളോ ചെയ്താൽ മതി, നമുക്ക് കൊടുക്കാം.
ഇൻസ്റ്റയും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളെ രണ്ടാളും ബ്ലിക് ഷോപ്പറിന്റെ സാലുവിന്റെയും ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് അങ്ങോട്ട് വരും
ഫോളോ ചെയ്തോളൂ. അതെ അതെ, നിങ്ങൾക്കുള്ളതാണ് എട്ടെണ്ണം. അടുത്ത വീഡിയോ എന്നാണോ അന്ന് നിങ്ങൾക്കുള്ളതാണ്.
ഉണ്ടാവും. യെസ്.